നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ കണ്ടേലി നിന്നും മുംബൈയിലേക്ക് വരാനിരിക്കുകയായിരുന്ന സ്പൈസ് ജെറ്റ് വിമാനം പുറത്തുയരുന്നതിനിടയിൽ പിൻചക്രം റൺവേയിൽ ഊരിത്തെറിച്ചതിനെ തുടർന്ന് മുംബൈ ഛത്രപതി ശിവാജി മഹാരാജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. വിമാനത്താവളത്തിലുണ്ടായിരുന്ന എഴുപത്തിയഞ്ച് യാത്രക്കാർ സുരക്ഷിതരാണ് എന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചു. കാട്ല വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ഉടൻ തന്നെ വിമാനത്തിന്റെ ഒരു പിൻചക്രം റൺവേയിൽ വീഴ വീഴുകയായിരുന്നു. വിമാനം പറന്നുയർന്ന റൺവേയുടെ സമീപത്താണ് ചക്രം കണ്ടെത്തിയത്. പ്രാഥമിക റിപ്പോർട്ടുകൾ അനുസരിച്ച് ചക്രം ഊരിത്തെറിച്ചതല്ലാതെ വിമാനത്തിന് മറ്റ് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എങ്കിലും സുരക്ഷാ നടപടികളുടെ ഭാഗമായി എയർ ട്രാഫിക് കൺട്രോൾ അധികൃതർക്ക് ഉടൻ വിവരം നൽകുകയും വിമാനം മുംബൈയിൽ അടിയന്തരമായി ഇറക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ പരിശീലനം ലഭിച്ച പൈലറ്റുമാർ സാഹസികമായാണ് വിമാനം ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിലെ അഗ്നിശമന സേനയുടെയും മെഡിക്കൽ ടീമിന്റെയും സഹായത്തോടെയാണ് വിമാനം സുരക്ഷിതമായി റൺവേയിൽ ഇറക്കിയത്. ലാൻഡിങ്ങിന് ശേഷം യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ യാത്ര തുടരാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടോ എന്ന എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് Directorate General of Civil Aviation വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ രൂപകൽപ്പനയിലെ പിഴവാണോ, അറ്റകുറ്റപ്പണികളിലെ അപാകതയാണോ, അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ചക്രം ഊരിത്തെറിച്ചത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുമെന്നും അധികൃതർ അറിയിച്ചു. വിമാനത്തിന്റെ യാത്ര റദ്ദാക്കപ്പെട്ടതിനാലാണോ ടിക്കറ്റുകളുടെ റീഫണ്ടിങ്ങിനെ കുറിച്ചോ ഉള്ള വിശദാംശങ്ങളും ലഭ്യമായിട്ടില്ല. അടുത്തിടെ വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിമാനങ്ങളിലെ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കുകയുണ്ടായി. ഹൈദരാബാദിൽ നടന്ന ഒരു വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വിമാനങ്ങളിൽ കർശന പരിശോധനകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ ശക്തമായത്. അങ്ങനെ ഒരവസ്ഥയിൽ സ്പൈസ് ജെറ്റ് വിമാനത്തിന് സംഭവിച്ച ഈ അപ്രതീക്ഷിത സംഭവം വിമാനയാത്രാ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിമാന കമ്പനികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും എല്ലാ പരിശോധനകളും കൃത്യമായി നടത്തണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഈ സംഭവം വിമാനങ്ങളുടെ നടപ്പിലും അതുപോലെ തന്നെ നടത്തിപ്പിലും സുരക്ഷാ മാനദണ്ഡങ്ങളിലും കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കാരണമായേക്കാമെന്ന റിപ്പോർട്ടും വരികയാണ്.